ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്കൊരു ബീഫ് ചില്ലി ഉണ്ടാക്കിയാലോ? നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് ബീഫ് ചില്ലി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ബീഫ് ചില്ലി ഉണ്ടാക്കാൻ വേണ്ടി നമ്മളിതാ ആദ്യം തന്നെ ബീഫ് ഇതാ ഞാൻ ഈ ഒരു വലിപ്പത്തിലാണ്, ഇത് ചെറിയ പീസാക്കി കട്ട് ചെയ്യൊന്നും വേണ്ട, ഈ ഒരു വലിപ്പത്തിൽ ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതൊരു 3/4 കിലോ ഉണ്ട്. 3/4 കിലോ എന്ന് പറയുമ്പോൾ 750 ഗ്രാം അല്ലേ, അത്രയുണ്ട്. ഇനി നമുക്ക് ഇതൊരു കുക്കറിലോട്ട് ഇട്ട് കൊടുക്കാം. നമുക്കൊരു കുക്കറിലോട്ട് ഇട്ട് കൊടുക്കാവേ. നമുക്കതിലേക്ക് ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കാവേ. 1 ടീസ്പൂൺ ഉപ്പാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി അതും ഇട്ട് കൊടുക്കാവേ. ഇനി ഒരു അര ഗ്ലാസ് വെള്ളമേ, പച്ചവെള്ളമാണ്, അത് ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തിട്ട് നമുക്ക് അടച്ചു വെക്കാവേ. നമ്മൾ ഗ്യാസിൽ വെച്ചിട്ടുണ്ട്. ഒരു 3 വിസിൽ വരെ വരട്ടെ. അതിനുശേഷം നമുക്കിത് ഓഫാക്കണേ. നമ്മുടെ ബീഫ് ഒരു 3 വിസിൽ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ആ തീ അങ്ങ് ഓഫാക്കി കൊടുക്കാം. ഇനി ആ എയറൊക്കെ ഒന്ന് പോട്ടെ. നമ്മൾ ബീഫ് വെക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ആദ്യത്തെ ഒരു വിസിൽ വരുന്നവരെ തീ കൂട്ടിയിടണം. പിന്നെ നമ്മൾ ഒരു ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കണം. അല്ലെങ്കിലുണ്ടല്ലോ പണിയാവും. നാല് വശവും ചെതറി ആകെപ്പാടെ എല്ലായിടവും ചീറ്റും. അപ്പോൾ അങ്ങനെ ഉണ്ടാവാതിരിക്കാൻ വേണ്ടി നമ്മൾ കുറച്ച് തീ കുറച്ചിട്ട് വെക്കണേ. എന്നിട്ടൊരു ആവശ്യത്തിനുള്ള വിസിൽ പോയി കഴിയുമ്പോൾ ഓഫാക്കണം. ബീഫൊക്കെ വെന്ത് ഇതാ ഇതുപോലെ ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്കിതാ ഈ ഒരു പരുവത്തിൽ ഇങ്ങനെ നീളത്തിൽ സ്ലൈസായിട്ട് നമുക്കിങ്ങനെ കട്ട് ചെയ്തെടുക്കണം ഈ പീസുകൾ മുഴുവനും. നമ്മൾ ബീഫെല്ലാം ഈ ഒരു വലിപ്പത്തിൽ നീളത്തിൽ തന്നെ മുഴുവനും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് അതിലേക്കുള്ള മസാലയാണ് ഇത്. ഇത് കാശ്മീരി മുളക് പൊടി ഒരു 1.5 ടീസ്പൂണ്, ഇത് പെരുംജീരകം ഒരു 1/2 ടീസ്പൂണ്, ഗരം മസാല പൊടിച്ചത് 1/4 ടീസ്പൂണ്, കുരുമുളക് പൊടി 1 ടീസ്പൂണ്, ഒരു ഇച്ചിരി കറിവേപ്പില ചതച്ചത്, വെള്ളുള്ളി പേസ്റ്റ്, ഇഞ്ചി പേസ്റ്റ്, ഒരു 10 ചുവന്ന മുളക് ഇതേപോലെ ക്രഷ് ചെയ്തെടുത്തത്, ഒരു ചെറുനാരങ്ങയുടെ നീരാണ് ഇത്, ഇതും കൂടി വേണം. നമുക്ക് ഈ ഒരു പാത്രത്തിലേക്ക് നമ്മൾ എടുത്തു വെച്ച മസാലക്കൂട്ടുകളെല്ലാം ഇട്ട് കൊടുക്കാവേ.
ഇനി നമുക്ക് ഇത് ഇച്ചിരി ഉപ്പും കൂടി ഇടാം. പാകത്തിന് ഉപ്പും കൂടെ ഇടുന്നുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് പുരട്ടിയെടുക്കാവേ. നമുക്കിനി ഇതിലേക്ക് ഇത് ഒരു 1.5 ടീസ്പൂൺ തൈരും കൂടെ ഒഴിക്കണം മിക്സ് ചെയ്യുമ്പോൾ. ഇത്രയും. ഇനി ഇതെടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതാ നമ്മുടെ കൂട്ടെല്ലാം നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. നമ്മൾ കളർ ഇതിൽ ഉപയോഗിച്ചിട്ടില്ല. എന്താണെന്ന് വെച്ചാൽ കളറ് കേടല്ലേ, അതുകൊണ്ട് ഞാൻ കളറൊന്നും ചേർക്കാത്തത്. ഇതാകുമ്പം നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങളൊക്കെ കൊണ്ട് തന്നെ നമ്മളിങ്ങനെയൊക്കെ ഉണ്ടാക്കുമ്പോൾ നമുക്ക് കഴിക്കുമ്പോൾ വലിയ കേടൊന്നുമില്ല. മറ്റേ പൊടിയൊക്കെ ഇട്ട് കഴിഞ്ഞ് കളർ പൊടിയൊക്കെ ഇട്ടാലൊരു ചുവപ്പ് കളറൊക്കെ ഉണ്ടാവുന്നേ ഉള്ളൂ. പക്ഷെ അത് നമുക്ക് നല്ലതല്ല. ഇനി നമ്മുടെ ബീഫ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാവേ. ഇനി ഇത് നമുക്ക് നന്നായിട്ട് ഒന്ന് ഈ മസാലയൊക്കെ നന്നായിട്ടൊന്ന് പുരട്ടാം ഇതിലെല്ലാത്തിലും. എന്നിട്ട് ഉപ്പും കൂടി നിങ്ങൾ നോക്കണം. ഉപ്പ് നമ്മൾ ആദ്യം തന്നെ ഉപ്പിട്ട് വേവിച്ചതാണ്. പിന്നെ നമ്മൾ മസാലയിൽ കുറച്ച് ഉപ്പൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഉപ്പുണ്ടോയെന്ന് നോക്കണം. നമ്മുടെ മസാലയൊക്കെ ഇതാ നന്നായിട്ട് പുരട്ടി എല്ലാം നന്നായിട്ടുണ്ട്. ഇനി നമുക്കിതൊരു അരമണിക്കൂർ നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഈ മസാലയൊക്കെ ഒന്ന് പിടിച്ചോട്ടെ. നമുക്കിനി ചൂടായ ചട്ടിയിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാവേ. വെളിച്ചെണ്ണ പൊരിക്കാൻ ആവശ്യമായ വെളിച്ചെണ്ണ ഒഴിക്കണം. ഇച്ചിരി കൂടുതൽ വേണേ. ചൂടാകട്ടെ. ഇവിടെ എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമുക്ക് നമ്മുടെ ബീഫ് ഇങ്ങനെ എണ്ണയിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. തീ സിമ്മിലിട്ടുകൊണ്ട് വേണം ഇട്ട് കൊടുക്കാൻ, അല്ലെങ്കിൽ നമ്മൾ ഇങ്ങനെ ഇട്ട് കൊടുക്കണേ. ഓരോന്നായിട്ട് ഒന്നിലൊന്നും ഒട്ടാതെ ഇട്ട് കൊടുക്കണം. നമ്മുടെ ബീഫെല്ലാം ഇങ്ങനെ ഇട്ട് ഈ ഒരു പരുവത്തിൽ എല്ലാം ഇങ്ങനെ ഒന്നിലൊന്ന് ഒട്ടാതെ ഇട്ട് കൊടുത്തിട്ട് ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കണം. നമ്മൾ കൂടുതൽ തീ കൂട്ടിയിട്ടാൽ കരിഞ്ഞു പോവേ. എന്നിട്ട് നമുക്കൊരു 2-3 ട്രിപ്പായിട്ട് വേണം വറുത്ത് കോരാൻ. നമ്മൾ പൊരിക്കാനായിട്ട് ബീഫൊക്കെ നമുക്ക് ആദ്യത്തായിട്ടുണ്ട്. നമുക്കിതൊന്ന് കോരി മാറ്റാവേ. എന്നിട്ട് നമ്മൾ ഈ പൊടിയൊക്കെ ആദ്യം തന്നെ ഒന്ന് ഒഴിവാക്കണേ. ഇതൊന്ന് കോരി മാറ്റണം, അല്ലെങ്കിൽ നമ്മളിനി അടുത്ത പ്രാവശ്യം ഇടുമ്പോഴത്തേന് ആ പൊടിയെല്ലാം കൂടെ കരിഞ്ഞ് അതേ പിടിക്കും. അപ്പോൾ ഇത് പൂർണ്ണമായിട്ടും കോരി മാറ്റണം. ഇനി നമുക്ക് ബാക്കിയും കൂടെ ഇങ്ങനെ ഇട്ട് കൊടുക്കാവേ.
നമ്മൾ രണ്ടാമത്തെ ട്രിപ്പും ഇട്ടിട്ടുണ്ട്. നമ്മൾ തീ കുറച്ച് തന്നെ ഇട്ട് വേണേ, തീ കൂട്ടിയിടല്ലേ. ഈ ബീഫൊക്കെ പൊരിക്കുന്നില്ലേ, ആ പൊരിക്കുന്ന കൂട്ടത്തിൽ തന്നെ നനവോടെ കുറച്ച് കറിവേപ്പില ഇങ്ങനെ ഇടണം, ഇതിൻ്റെ ഉള്ളിലേക്ക് ഇടണം. അതേമാതിരി പച്ചമുളകും നടുവേ ഒന്ന് കീറിയിട്ട് അതും ഇതിൻ്റെ കൂട്ടത്തിൽ ഇട്ട് കൊടുക്കണം. അപ്പോൾ ഉണ്ടല്ലോ, ഈ കറിവേപ്പിലയൊക്കെ നമ്മൾ കൈകൊണ്ട് പൊടിച്ചാൽ പൊടിയും. നമുക്ക് ഈ റെസ്റ്റോറൻറ്റിലൊക്കെ നമ്മൾ വാങ്ങുമ്പോൾ കിട്ടില്ലേ, അതുപോലെ. നിങ്ങൾ ഈ വീഡിയോ കാണുന്ന കൂട്ടത്തിൽ തന്നെ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നിങ്ങൾ ചെയ്യുമെന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് നമ്മുടെ ബീഫെല്ലാം ഇവിടെ ആയിട്ടുണ്ട്. ദാ ഇതുമായിട്ടുണ്ട്. നമുക്കിതും കൂടി കോരാവേ. നന്നായിട്ട് എണ്ണയൊക്കെ വാലാൻ വെച്ചിട്ട് നമുക്കെടുക്കാം. നമ്മുടെ ബീഫ് ചില്ലി ഇവിടെ ആയിട്ടുണ്ട്. ഞാൻ ആ വറുത്ത കൂട്ടത്തിൽ വലിയ ജീരകം കൂടെ അല്പം ഇട്ടിരുന്നു, ഞാൻ പറയാൻ മറന്നുപോയതാണ്. അപ്പോഴാണ് ഒരു നല്ല മണം ഒരു സ്വാദുമൊക്കെ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ ആ വറക്കുന്ന കൂട്ടത്തിൽ ബീഫ് എണ്ണയിലിട്ട് ഒരു പരുവമാകുമ്പോഴത്തേന് ഇച്ചിരി വലിയ ജീരകം കൂടി ഇട്ട് കൊടുക്കണം. നമ്മൾ കറിവേപ്പിലയും പച്ചമുളകും ഇട്ടില്ലേ, അതുപോലെ തന്നെ. എന്നിട്ട് ഇനി നമ്മൾ കഴിക്കാൻ നേരത്ത് ഇതിൻ്റെ മേലെ കൂടി ഇച്ചിരി ചെറുനാരങ്ങ നീരും കൂടെ ഒഴിച്ച് കഴിക്കുമ്പോൾ എന്താ സ്വാദെന്നോ. റെസ്റ്റോറൻറ്റിനേക്കാളും നമുക്ക് നമ്മുടെ വീട്ടിൽ നല്ല ഒരു മായവും ഇല്ലാതെ നമ്മുടെ വീട്ടിൽ തന്നെ ഇങ്ങനെ ബീഫ് ചില്ലി ഉണ്ടാക്കാം. നിങ്ങളും ഒന്ന് ട്രൈ ചെയ്യണേ.